കബറടത്തെങ്കിൽ വന്നിട്ട് നിന്നത് തല കുനിച്ച. ഒന്നുമില്ലാത്ത പാത്രമാ ബളബള ഒച്ച കേൾപ്പിക്കുന്നേ. ഇന്ന് നമ്മുടെ മക്കൾക്ക് ഓവർ കോൺഫിഡൻസാ. അതുകൊണ്ടാ ഹെൽമെറ്റ് വെക്കാതെ വണ്ടിയെ പോകുന്നേ. Be confident. ചില മാതാപിതാക്കൾ കുട്ടികളെ കുറിച്ച് ഓവർ കോൺഫിഡന്റാ. ഏ എന്റെ കൊച്ച് അങ്ങനെയല്ല. അല്ല, ഒരു കൊച്ചിനെയും അമിതമായിട്ട് വിശ്വസിക്കരുത്. കൊടുക്കേണ്ടത് കൊടുക്കേണ്ട പോലെ കൊടുക്കണം. സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. A P J Abdul Kalam sir പറഞ്ഞു, now you are a student, in twenty thirty you may be doctor, engineer, priest, farmer, bus conductor. ആരുമായിക്കോട്ടെ, നല്ലവനാവുക. സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വായിച്ചില്ലേ, ആറു വയസ്സുള്ള കൊച്ചിനെ അപ്പനോട് ചങ്കിനോട് ചേർത്തിട്ട് ഞെക്കിക്കൊന്നേ. വായിച്ചില്ലേ, കാലിന്റെ മുട്ട് വെച്ചിടിച്ചിട്ട് ഒന്നര വയസ്സുള്ള കൊച്ചു മരിച്ചത്. വായിച്ചില്ലേ, ഒരു കുഞ്ഞിനെ അടക്കാൻ ആളില്ലാഞ്ഞിട്ട് പോലീസുകാർ അടക്കിയത്. വായിച്ചില്ലേ, ഒരു മകൻ കാഴ്ചക്കാരനായിട്ട് അമ്മയുടെ ശവസംസ്കാര ചടങ്ങിൽ നിന്നത്. ഇത് അമേരിക്കയിലോ ഉഗാണ്ടയിലോ അല്ല നടന്നത്, സാക്ഷരത കേരളത്തിൽ. ചിന്തിക്കാം, ഉണരാം, വിദ്യാഭ്യാസത്തിലൂടെ മുന്നേറാൻ. അതിനാണ് പാലാ രൂപതയിലെ കോർപ്പറേറ്റ് ഇത്രയും നല്ല സ്കൂൾ നടത്തുന്നത്. വിദ്യാഭ്യാസത്തിലൂടെ മുന്നേറാൻ. നമ്മൾ ഇന്നും നേടിയിട്ടുണ്ടെങ്കിൽ വിദ്യാഭ്യാസത്തിലൂടെയാ. പഠിക്കാൻ ഒരിടമുണ്ടാവണം കൊച്ചിന്. ചില മാതാപിതാക്കൾ ടി വി വെച്ചോണ്ടിരിക്കുക. ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും പഠിക്കാനില്ല. പത്തി ചെല്ലുമ്പോ ഇമ്പോസിബിൾ. പഠിക്കാനൊരിടം ഉണ്ടാവട്ടെ, പഠിക്കാനൊരു സ്പേസ് ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.